എന്റെ ആങ്ങളയുടെ കിടത്തം ഇത് അള്ളാന്റെ മാർഗത്തിലുള്ള കിടത്തമാണ്. വബിഖലാഇല്ലാ, എന്റെ ആങ്ങളയുടെ കിടത്തം ഞാൻ ഇവിടെ വാവിട്ട് നിലവിളിച്ചത് കൊണ്ട് സംഭവിച്ചതിനെ മൂടിക്കളയാൻ എനിക്ക് കഴിയില്ല. കാരണം ഇത് വബിഖലാഇല്ലാ. ഈ സഫിയ നിലവിളിച്ചത് കൊണ്ട് എന്റെ ആങ്ങളെ എണീറ്റ് വരില്ല. ഈ വഅഹ്തസിബു ഇൻഷാ അല്ലാഹ് അസ്ബിറു, ഞാനിതാ ക്ഷമിക്കുന്നു, ഞാനിതാ സഹിക്കുന്നു. എന്റെ ആങ്ങളയുടെ പൊലിഞ്ഞു പോയ ജീവനെ കുറിച്ചോർത്ത് ഞാൻ നെഞ്ചത്തടിക്കാൻ ഒരുക്കമല്ല, ഞാൻ മാറിടം പിച്ചി ചീന്താൻ തയ്യാറല്ല. അസ്ബിറു, ഞാനിതാ സഹിച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടത് അഹ്തസിബു ഇൻഷാ അല്ലാഹ്. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു കോടതി ഉണ്ടാകുമല്ലോ, അവിടെ നീതിക്ക് നീതി പ്രതിഫലം കൊടുക്കുന്ന, നന്മക്ക് നന്മ പ്രതിഫലം കൊടുക്കുന്ന ഒരു ലോകമുണ്ടല്ലോ. അവിടെ നിന്ന് കിട്ടുന്ന പ്രതിഫലമേ ഈ സഫിയക്ക് വേണ്ടൂ എന്ന് മഹദിയായ ബീവി സഫിയ റളിയല്ലാഹു അൻഹാ. ആ സഫിയ ബീവിക്ക് കൂലി കൊടുക്കണ്ടേ? ഹംസത്തെന്നോർക്ക് കൂലി കൊടുക്കണ്ടേ? ആ കൂലി കൊടുക്കുന്ന ലോകം, ആ ലോകമാണ് ഖിയാമത്ത് നാളിലൂടെ സംജാതമാവുന്നത്. അതാ ഖുർആൻ പറഞ്ഞത്, ഇന്നസ്സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹാ ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. എല്ലാ നഫ്സിനും പ്രതിഫലം നൽകാൻ, അതിനാണ് ഖിയാമത്ത് നാൾ. ആ ഖിയാമത്ത് നാൾ ഇവിടെ വരുമെന്നതിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം തർക്കമേ ഇല്ല. എന്നാൽ എങ്ങനെയായിരിക്കും ഖിയാമത്തിന്റെ വരവ്? എങ്ങനെയായിരിക്കും ലോകാവസാനം എവിടെ കടന്നു വരിക? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നിരവധി നിരവധി സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഏതായിരുന്നാലും അതിഭീകരമായിരിക്കും ഖിയാമത്ത് നാളെന്ന് ഖുർആൻ പറയുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിന്റെ തുടക്കം, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത്തസ്സാഅതി ശൈഉൻ അളീം. ആ ഭാഗം തുടങ്ങുന്നത് തന്നെ ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യന്മാരെ, തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വേണ്ടതുപോലെ തഖ്വ ചെയ്തോളണം. കാരണം ആ തഖ്വയാണ് ആഖിറത്തിലെ വിജയത്തിന് അടിസ്ഥാനം. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദ, സർവ്വ വിജയത്തിന്റെയും നിദാനം തഖ്വയാണ്. അതുകൊണ്ട് ഇത്തഖൂ റബ്ബക്കും, അള്ളാഹിനെ തഖ്വ ചെയ്തോ, അള്ളാഹുവിനെ പേടിക്കേണ്ടതുപോലെ പേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നു, ഇന്ന സൽസലത്തസ്സാഅ, തീർച്ചയായും ഖിയാമത്തിന്റെ കുലുക്കം, തീർച്ചയായും ഖിയാമത്തിന്റെ പ്രകമ്പനം, ശൈഉൻ അളീം. അത് മഹാസംഭവമാണ്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അത്രയും വലിയ സംഭവമാണ്. എന്നിട്ടോ ആ ദിവസം മഹാസംഭവമാണെന്ന് പറഞ്ഞിട്ട് അന്ന് കാണുന്ന ചില രംഗങ്ങൾ ഖുർആൻ അടിവരയിടുന്നു. എന്തായിരിക്കും അന്ന് കാണുന്ന ചില രംഗങ്ങൾ? യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. ലോകത്ത് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ചില അപൂർവം ബന്ധങ്ങളുണ്ട്. ഒരുപാട് ബന്ധങ്ങൾ നമുക്കറിയാം. ആ ബന്ധങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മുറിഞ്ഞു പോയതിനും ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അറ്റുപോവാത്ത ചില ബന്ധങ്ങളിൽ ഒന്നാണ് പെറ്റ തള്ളക്ക് മക്കളോടുള്ള ബന്ധം. അത് അറ്റുപോവൽ അപൂർവമാണ്. കുഞ്ഞുമക്കളോട് കരുണ കാണിക്കാത്ത ഒരുമ്മ ലോകത്തുണ്ടാവൽ അപൂർവമാണ്. ഇന്ന് അവിടെയും ഇവിടെയുമൊക്കെ കുഞ്ഞുമക്കളെ കണ്ടു നമ്മൾ. അമ്മത്തൊട്ടിലും അവിടെയും ഇവിടെയുമൊക്കെ കുഞ്ഞുമക്കളെ കണ്ടത് ആ ജന്മത്തിനും പ്രസവത്തിനും പ്രസവം ഗർഭം സ്വീകരിക്കുന്ന വഴികളിലുമൊക്കെ വൃത്തികേട് കടന്നു വന്നപ്പോഴാണ് ഈ ദുരന്തങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങിയത്. ഇൻഷാ അല്ലാഹ് ഖിയാമത്തിന്റെ അടയാളങ്ങൾ പറയുമ്പോ നമുക്ക് ആ ഭാഗത്തേക്ക് കടന്നു വരാം. പക്ഷേ മാതൃത്വത്തിന്റെ വില ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ബന്ധമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ കരുണ, ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യം അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അതിനേക്കാൾ വലിയ ഒരു കരുണ ലോകത്തൊരാൾക്കും നൽകാൻ കഴിയില്ല. യജമാനനായ റബ്ബ്, അവന്റെ കാരുണ്യത്തിനുണ്ടോ അളവ്? സർവരോടും കരുണ കാണിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ പ്രഥമ വചനം ബിസ്മില്ലാഹി അർറഹ്മാനിർ റഹീം. പഴയകാലത്ത് ഇശാ മഗ്രിബിനിടയിൽ ഒത്തുപള്ളിയിൽ പോയിട്ട് കിതാബോധി പഠിക്കുമ്പോ മഹാന്മാരായ നമ്മുടെ പഴയകാലത്തെ ഉസ്താദുമാർ അർത്ഥം പറയും, എന്താണ് റഹ്മാൻ? വിശാലമായ കരുണ ചെയ്യുന്ന, അനുസരിച്ചവർക്കും അനുസരിക്കാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന അല്ലാഹു. കള്ളുകുടിയന് അന്നം മുടക്കാത്ത, പെണ്ണുപിടിയന് ഓക്സിജൻ തടയാത്ത വിശാലമായ കരുണ ചെയ്യുന്ന അല്ലാഹു. കാശ് കൊടുത്ത് കള്ളുകുടിച്ച് ലക്കില്ലാതെ റോഡിന്റെ ഓരത്ത് വായിൽ നിന്ന് നുരയും പതയും വന്ന് പിച്ചും പേയും വിളിച്ചു പറയുന്ന കള്ളുകുടിയൻ, ആ കള്ളിന്റെ സ്ട്രോങ് അവസാനിക്കുമ്പോഴേക്ക് പഴയ ബുദ്ധി തിരിച്ചു കൊടുത്ത യജമാനനായ അല്ലാഹു.
എല്ലാർത്ഥത്തിലും എല്ലാവർക്കും കരുണ ചെയ്യുന്ന റബ്ബ്. ആ റബ്ബിന്റെ കരുണയേക്കാൾ വലിയൊരു കാരുണ്യം ലോകത്തില്ല. ആ കാരുണ്യം നമുക്ക് പഠിപ്പിച്ചു തന്നതാകട്ടെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ അല്ലാഹുവിന്റെ റസൂൽ? ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ, മനുഷ്യരെന്നോ മറ്റുള്ളവരെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തിന് കാരുണ്യമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാന്റെ കാരുണ്യം നമുക്ക് പഠിപ്പിച്ചു തന്നത് വല്ലാത്ത കാരുണ്യവാനായ പ്രവാചകരാണ്. ആ പ്രവാചകർ അള്ളാഹുവിന്റെ കാരുണ്യം പഠിപ്പിക്കാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ തെരഞ്ഞെടുത്തത് ഹദീസിൽ കാണാം. ഒരു ഉദാഹരണം നമുക്ക് ബഹുമാനപ്പെട്ട ഇമാം നസായി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഒരാൾ അവിടുത്തെ ഹളറത്തിലേക്ക് കടന്നു വന്നു. അയാളുടെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ടായിരുന്നു, ഒരു ഭാണ്ഡമുണ്ടായിരുന്നു. അയാൾ ഇടയ്ക്കിടെ ആ ഭാണ്ഡത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കുന്നു. അവിടുന്ന് ചോദിച്ചു, എന്താടോ നിന്റെ സഞ്ചിയിൽ? അയാൾ പറഞ്ഞു, നബിയെ, ഞാൻ മരക്കൂട്ടങ്ങൾക്കരികിലൂടെ നടന്നു വരികയായിരുന്നു. അങ്ങനെ വരുമ്പോഴോ നിലത്ത് വീണ് കിടക്കുന്ന പക്ഷിക്കുഞ്ഞുങ്ങളെ കണ്ടു ഞാൻ. ആ പക്ഷിക്കുഞ്ഞുങ്ങളെ ഞാൻ എടുത്തിട്ട് എൻ്റെ സഞ്ചിയിലിട്ടു. അതും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് നടന്നു പോന്നു. നടന്നു പോന്നപ്പോഴോ അതിൻ്റെ തള്ള എൻ്റെ തലക്ക് ചുറ്റും ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നു. നബിയേ, വല്ലാതെ എന്നെ ശല്യപ്പെടുത്തിയിട്ട് എൻ്റെ തലക്ക് ചുറ്റും ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നു. ശല്യമായി മാറിയപ്പോ ഞാൻ എൻ്റെ സഞ്ചി തുറന്ന് കാണിച്ചു കൊടുത്തു, ഇതാ നിന്റെ മക്കൾ. തുറന്ന് കാണിച്ച ഉടനെ തന്നെ തള്ള വന്നിട്ട് എൻ്റെ സഞ്ചിയിലിരുന്നു, നബിയേ, എൻ്റെ മക്കളെ കൊണ്ടുപോവുകയാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോയിക്കോ. അതാണ് ഉമ്മ, എന്നെയും കൂടെ കൊണ്ടുപോയിക്കോ. ഞാനിതാ ആ തള്ളയെയും പിടിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെന്ന് പറഞ്ഞു, വെക്കടാ താഴെ. മിണ്ടാപ്രാണികളോട് കരുണ കാണിക്കാത്ത, മിണ്ടാപ്രാണികളോട് നന്മ കാണിക്കാത്തവനോ നീ വെക്കടാ നിലത്ത് വെക്ക്. അയാൾ കെട്ടയിച്ച് നിലത്ത് വെച്ചപ്പോഴോ തള്ളപ്രാവിന്, തള്ളപ്പക്ഷിക്ക് പറക്കാൻ കഴിയുമല്ലോ, കുഞ്ഞുങ്ങൾക്കല്ലേ പറക്കാൻ കഴിയാത്തത്. പക്ഷേ തള്ള പറന്നില്ല. തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ചിറകിനുള്ളിലാക്കിയിട്ട് ആ തള്ള ഈ വേടന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കുകയാണ്. നീ കൊല്ലോ എന്റെ മക്കളെ, നീ കൊല്ലുമോ എന്റെ മക്കളെ? ഈ രംഗം കണ്ടിട്ട് സ്വഹാബത്ത് വല്ലാതെ അത്ഭുതപ്പെടുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, അതഅജബൂൻ, നിങ്ങൾ അത്ഭുതപ്പെടുന്നുവോ? ഈ തള്ള അതിന്റെ മക്കളോട് കാണിക്കുന്ന വിനയം കണ്ടിട്ട്, കരുണ കണ്ടിട്ട്, സ്നേഹം കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോയോ? മഹാന്മാരായ സ്വഹാബാക്കൾ പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി നബിയെ, എന്തൊരു കരുണയാണ്. എന്നാൽ ഈ തള്ളാതിന്റെ കുഞ്ഞിനോട് കാണിക്കുന്നതിനേക്കാൾ യജമാനനായ റബ്ബിന് നിങ്ങളോട് കരുണയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഉമ്മക്ക് മക്കളോടുള്ള സ്നേഹം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സുനാമി ഉണ്ടായല്ലോ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ആ സുനാമി ഉണ്ടായപ്പോ പലതും നമ്മൾ കണ്ടു. 4ഉം 5ഉം നിലയുള്ള ബിൽഡിങ്ങുകൾക്ക് മുകളിലൊക്കെ ഷെഡിൽ കിടന്നിരുന്ന കാറൊക്കെ അവിടെ തെങ്ങിന്റെ മുകളിൽ ജനാസ, മാവിന്റെ മുകളിൽ ജനാസ, ആ നിലക്ക് മനുഷ്യ മയ്യത്തുകൾ ഒക്കെ കണ്ടു നമ്മൾ. അതിനിടയിൽ പത്രക്കാരെയും ലോകത്തെയും വിസ്മയിപ്പിച്ച ഒരു ചിത്രമുണ്ടായിരുന്നു. നിങ്ങൾ മറന്നുപോയോ എന്ന് എനിക്കറിയില്ല.